Kerala Blasters young Manipuri defender ആയിട്ടുള്ള ലിക്ബാം രാകേഷിനെ സൈൻ ചെയ്ത വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കാത്തിരിപ്പിനൊടുവിൽ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഒരു പ്രസ് റിലീസായിട്ടും ആർട്ടിക്കിളായിട്ടും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയും എല്ലാം ലിക്ബാം രാകേഷ് എന്ന യുവതാരത്തിന്റെ സൈനിങ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സൈനിങ്ങിനെ കുറിച്ച് നമ്മുടെ കരോലിസ് സ്കിൻകിസ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് നമുക്ക് താരം ആരാണ് എന്താണ് എന്നൊന്നറിയാം. ലിക്ബാം രാകേഷിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളിന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ആളിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള താരമായതുകൊണ്ട് തന്നെ ഐസ്വാൾ എഫ് സിക്കൊപ്പമായിരുന്നു. ഐസ്വാൾ എഫ് സിക്കൊപ്പം അല്ല, സോറി, നെറോക്ക എഫ് സിക്കൊപ്പമായിരുന്നു. നെറോക്ക എഫ് സിയിൽ തന്റെ കരിയർ ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ബംഗളൂരു എഫ് സിയുടെ അക്കാദമിയിലേക്ക് വരുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ബംഗളൂരു എഫ് സിയുടെ അക്കാദമിയിൽ under sixteen, under seventeen, under eighteen തുടങ്ങിയ വിവിധ ഏജ് കാറ്റഗറികളിൽ ടീമിനെ റെപ്രസെന്റ് ചെയ്ത് കളിച്ച ശേഷം അദ്ദേഹം ബംഗളൂരുവിന്റെ റിസർവ് ടീമിലും അംഗമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയിട്ട് റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിൽ ഉൾപ്പെടെയുള്ള റിലയൻസ് ഫൗണ്ടേഷന്റെ യൂത്ത് ലീഗിൽ ഉൾപ്പെടെ നിരവധി പ്രകടന നിരവധി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ, യൂത്ത് ലീഗ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഡെവലപ്മെന്റ് ലീഗാണ്, ഡെവലപ്മെന്റ് ലീഗിൽ ഉൾപ്പെടെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ലിക്ബാം രാകേഷ് എന്ന യുവതാരത്തിന് കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ബംഗളൂരു എഫ് സിയിലെ തന്റെ സേവനം അനുഷ്ഠിച്ച് കഴിഞ്ഞ് നേരെ തിരിച്ച് നെറോക്ക എഫ് സിയിലേക്ക് മടങ്ങുന്ന കാഴ്ചയും കണ്ടു. നെറോക്ക എഫ് സിയിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ കരിയർ വേറൊരു ലെവലിലേക്ക് വരുന്ന കാഴ്ച കണ്ടു. അതായത് സീനിയർ ലെവൽ ഫുട്ബോളിൽ അദ്ദേഹം Durand Cup, I League, Super Cup തുടങ്ങിയ മേജർ ടൂർണമെന്റുകളിലും പങ്കെടുത്തു. നാൽപ്പതിലധികം മത്സരങ്ങൾ സീനിയർ ടീം മെമ്പറായിട്ട് നെറോക്ക എഫ് സിക്ക് വേണ്ടി കളിക്കാൻ നമ്മുടെ ലിക്ബാം രാകേഷ് എന്ന താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനാണ് ആളിന്റെ നാച്ചുറൽ പൊസിഷൻ എങ്കിൽ പോലും ആളിന് സെന്റർ ബാക്ക് പൊസിഷനും ഹാൻഡിൽ ചെയ്യാൻ കഴിവുണ്ട്. ഇവിടുത്തെ ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇപ്പം ലെഫ്റ്റ് ബാക്കുകൾ ഒരുപാട് വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ റൈറ്റ് ബാക്ക് പൊസിഷൻ അവിടെ വേക്കൻ്റ് ആയി കിടക്കുകയാണ്. അവിടത്തേക്ക് എന്ത് ചെയ്യും എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും നമ്മുടെ സോംകുമാറിന് ശേഷമുള്ള അടുത്ത സൈനിങ് ആയിട്ടുള്ള ലിക്ബാം രാകേഷിന്റെ ആഡിഷനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ലിക്ബാം രാകേഷിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ സീസണിലെ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിൽ രാകേഷ് ഞങ്ങൾക്ക് വിലപ്പെട്ട ഒരു കളിക്കാരനായി മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ രാകേഷിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കായി മികച്ച വഴി കണ്ടെത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം സംഗതി മേ ബി അദ്ദേഹത്തിന് റിസർവ് ടീമിലേക്കായിരിക്കാം. ഒരു ബെറ്റർ ക്വാളിറ്റി പ്ലെയർ ആയിട്ട് ലിക്ബാം രാകേഷ് എന്ന യുവ പ്രതിരോധ നിര താരത്തിനെ വളർത്തിയെടുക്കുക എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൈം പ്രയോറിറ്റി. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും എന്നാണ് കരോലിസ് സ്കിൻകിസ് പറഞ്ഞത്. ബോറായില്ലെന്ന് വിശ്വസിക്കുന്നു. ബൈ.